നമസ്കാരം, PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കണ ചുങ്കത്തറ അങ്ങാടിയിലാണ്. നമ്മളെ നിലമ്പൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു 9 സെന്റിൽ ആ 2300 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്, 2 നിലന്റെ വീട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഗേറ്റ്, അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്താണ് ഈ വീടുള്ളത്. 9 സെന്റാണ്, റിക്കാർഡിൽ 9ആണ്. പക്ഷേ അളവ് എടുത്തു കഴിഞ്ഞാൽ 10-ന്റെ മുകളിലേക്ക്, 10-ന്റെ അടുത്തേക്കൊക്കെ ഏകദേശം അളവ് വരുന്നത്. കാരണം ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾക്ക് കാറുകൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും വീട്ടിലേക്ക് കയറിയൊരു വലത്ത് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്, സൗകര്യമുണ്ട്. പിന്നെ മാവ് തൊട്ട് ഇവിടെ തന്നെ നല്ല അടിപൊളി മാവ്, നമുക്ക് മാവുണ്ട്. പിന്നെ അതേമാതിരി വീടിലെ സൈഡ് ഭാഗത്തേക്ക് ഏറ്റവും സ്പേസ് അത്യാവശ്യം നല്ല സൗകര്യങ്ങളും ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ നല്ല സൗകര്യമുണ്ട്. പിന്നെ മരത്തിലൂടെയാണ് ജനാലിന്റെ ഡോറുകളൊക്കെ മരത്തിലൂടെയാണ്. ഈ വീട് 10 വർഷം പഴക്കമുണ്ടെങ്കിലും ബസ് റൂട്ട് റോഡ്, അതായത് ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ് നിങ്ങളോട് പറയുന്നത്. ഏകദേശം ഒരു 5 ലക്ഷം 6 ലക്ഷം രൂപ വില വരുന്നൊരു ഏരിയയും കൂടിയാണ് നമ്മളെ ചുങ്കത്തറ ടൗൺ ഏരിയ. വ്യാപാര ബിസിനസ്സിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നൊരു ടൗൺ ഏരിയയാണ് നമ്മളെ ചുങ്കത്തറ. ചുങ്കത്തറ അങ്ങാടീന്റെ അടുത്താണ് ഇപ്പോൾ ഞങ്ങൾ കാണിച്ചു തരുന്നത്. വണ്ടി എപ്പോഴും ഏത് സമയത്തും വണ്ടി ചീറിപ്പാഞ്ഞ് പോകുന്ന സമയം നല്ല റോഡ് കൂടിയാണ്. നല്ല CNG റോഡിൽ നിന്ന് ആകെ കുറഞ്ഞ ഒരു ഡിഫറൻസുള്ളൂ ഇതിലേക്കുള്ള ദൂരം. വ്യത്യാസം നല്ല സൗകര്യമുണ്ട്. ഞാൻ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ഭാഗങ്ങളെല്ലാം ഭാഗങ്ങൾ കണ്ട് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ആകെ കുറഞ്ഞ വർഷം ആയിട്ടുള്ള ഈ വീടൊന്ന് പെയിന്റ് അടിച്ചാൽ മാത്രം മതി, നല്ല കുറ്റിയുറപ്പുള്ള വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. വീടിന്റെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇതിലുണ്ട്. പിന്നെ നമുക്ക് വീടിന്റെ നേരെ തൊട്ടിപ്പുറത്ത് തന്നെ കോമൺ ബാത്റൂം, നല്ല സൗകര്യത്തിൽ കോമൺ ബാത്റൂം ഇതിൽ പോലും ഉപയോഗിക്കണില്ല. ചെറിയൊരു നമുക്ക് നിസ്കരിക്കാനുള്ളൊരു റൂം ഇതാക്കിയിട്ടൊക്കെയാണ്. നമുക്ക് ബാത്റൂം ആക്കണമെങ്കിൽ എടുക്കുന്ന ആൾക്കാർക്ക് ബാത്റൂം ആക്കണമെങ്കിൽ സൗകര്യമുണ്ട്. പിന്നെ ഈ വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നല്ല അത്യാവശ്യം നല്ല സ്പേസിലാണ്. റൂമിന്റെ വലുപ്പം കാര്യങ്ങളൊക്കെ അത്യാവശ്യം കണ്ടോളി, നല്ല സൗകര്യമുണ്ട്. അത് അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായൊരു വീട്. 2300 സ്ക്വയർ ഫീറ്റ് വീടിന്റെ രണ്ടാമത്തെ റൂം ഇതൊരു ഓഫീസ് റൂമാക്കിയേക്കാണ് ഇവർ. ഇതിൽ നമുക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യമാക്കി ഇത് റൂമാക്കണമെങ്കിൽ ആക്കും ചെയ്യാം. അങ്ങനെ ഞങ്ങൾക്ക് 2 റൂമേ അപ്പം കാണിച്ചത്. ഏകദേശം നല്ല സൗകര്യത്തിൽ 2 റൂം നല്ല സൗകര്യമുണ്ട്. പിന്നെ അലമാര സെറ്റുകളൊക്കെ ചെയ്ത് നല്ല സൗകര്യം. പിന്നെ മൂന്നാമത്തെ റൂം ഇതാ, നമ്മൾ നേരെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും പിന്നെ ഇൻവെർട്ടറൊക്കെ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ ഫുള്ള് സെറ്റിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ നമുക്ക് നേരെ ഇതിന്റെ ഉള്ളിലേക്ക് ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ്. ആ റൂം കണ്ട എല്ലാ റൂമിന്റെ ഒക്കെ അതേമാതിരി തന്നെ അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തേക്കാണ്. നല്ല സൗകര്യത്തിൽ അലമാര വർക്ക് ചെയ്തിട്ട് നല്ല മോഡലാണ് വരുന്നത്. പിന്നെ ഇത് കോമൺ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യത്തിന് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിനുള്ളിൽ ബാത്റൂം ഉണ്ടായതുകൊണ്ട് മറ്റത് ലോക്കാക്കിയേക്കാണ് നമുക്ക് കോമൺ ഉള്ളത്. ഇത് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗം വരെ നല്ല വാട്ടർ ഓഫ് ചെയ്ത് നല്ല വൃത്തിയുള്ള നല്ല വെട്ടുകല്ല് കൊണ്ട് നിർമ്മിച്ച നല്ല അടിപൊളി ഒരു വീടാണ്.
അടുക്കളയിലേക്കാണ് വരുന്നത്. അടുക്കളയ്ക്ക് വിശാലമായ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്ത് മൊത്തം അറകൾ നമ്മൾക്ക് റാക്കുകളൊക്കെ വെച്ച് നല്ല സെറ്റിലാണ് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഹാഫ് വരെ ചുമരിൽ ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും ചെറിയ അല്ലറ ചില്ലറ ചെറിയ പണികൾ പെയിൻ്റൊക്കെ അടിച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ടിന്നുകളും സാധനങ്ങളൊക്കെ സ്റ്റോർ റൂം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും ഇതിലേക്ക് രണ്ടല്ലേ എൻ്റെ തല തട്ടൂല, ഞാൻ ഹൈറ്റില്ലാത്തതുകൊണ്ട് കറക്റ്റാ ഒന്നുമില്ല, കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല സൗകര്യത്തിൽ നല്ലൊരു സ്റ്റോർ റൂം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ആ അടുക്കളയിൽ നിന്ന് വർക്കരിയിലേക്ക് ഇവിടേക്ക് വന്നപ്പോൾ നമ്മൾ കിച്ചൻ്റെ ഉപയോഗങ്ങളും വെള്ളം തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചായ കാച്ചാനുള്ള ഇതിലാണ്. ഇത് കണ്ട സൗകര്യങ്ങൾ നല്ലൊരു സൗകര്യത്തിലാണ്. ഗ്രില്ല് ഭാഗം നല്ല അടച്ചുറപ്പാക്കിയിട്ട് മുകൾ ഭാഗത്ത് ഫുള്ള് വാർപ്പാട്ടോ. ചിലത് വർക്കിന് എടുക്കുന്നത് സീറ്റ വരുന്നത് ഫുൾ വാർപ്പിലൂടെ തന്നെയാണ്. 2300 സ്ക്വയർ ഫീറ്റിൻ്റെ ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ്. രണ്ടാമത്തെ നിലയിലേക്ക് നമ്മൾ പോകാം. അടുക്കള സ്റ്റെയറിൻ്റെ വർക്ക് ഫുള്ള് ടൈലിട്ട് നല്ല മുകൾ ഭാഗത്തൊക്കെ ഫുള്ള് സ്റ്റീലിൻ്റെ ക്വാളിറ്റി നല്ല ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. പഴയ ആ കുറ്റിയുറപ്പ് 10 വർഷത്തിൻ്റെ പഴക്കിന കുറ്റിയുറപ്പാണെങ്കിൽ നോക്കി നിങ്ങൾ ഒരു ഭാഗത്തൊരു വിള്ളൽ കാണിച്ചെന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. എല്ലാ ഭാഗത്തും ഒരു വിള്ളലോ ഒരു കംപ്ലൈൻറ്റോ പ്രശ്നമില്ല. ഇപ്പോഴത്തെ സിമെൻറ്റിൻ്റെ കൃത്രിമം അന്നത്തെ സിമെൻറ്റിൻ്റെ ഒക്കെ വ്യത്യാസം നിങ്ങൾക്കാണ് ഞാൻ അനുഭവപ്പെടുത്തി തരുന്നത്. ഇത് നേരെ നമുക്ക് അത്യാവശ്യം പുറത്തോട്ട് നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് നല്ല സൗകര്യത്തിൽ നമുക്ക് അലക്കിയിടാനുള്ള സൗകര്യം മുകൾ ഭാഗം മൊത്തം എല്ലാ സെറ്റിലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നോക്കി അത്യാവശ്യം നല്ല മുകൾ ഭാഗത്തൊക്കെ സീറ്റിട്ട് നല്ല സൗകര്യം, ഫുള്ള് ചുമര് തേച്ച് ഒരു ഭാഗത്ത് പണിയെടുക്കാനുള്ള നല്ല സൗകര്യമാണ്. അങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഹാളിൽ കയറി നല്ല കോമൺ ബാത്റൂം, നല്ല സൗകര്യത്തിൽ വിശാലമായ സൗകര്യത്തിൽ നല്ല ബാത്റൂം ഇതിനുള്ളിലുണ്ട്. അത്യാവശ്യം സെറ്റിലാണ്. പിന്നെ അങ്ങനെ ബാത്റൂം ഇതിൽ സൗകര്യം. പിന്നെ മുകൾ ഭാഗത്ത് കയറിയപ്പോൾ നാലാമത്തെ റൂം കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം. നാലാമത്തെ റൂമിൽ അത്യാവശ്യം നല്ല സൗകര്യം, നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് എടാ നല്ല സെറ്റിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. ഇതിന് AC ഒക്കെ ഫുള്ള് എക്സിൻ്റെ കളക്ഷൻ ഇത് വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അലമാര അതിന് പുറത്തേക്കുള്ളൊരു അറ്റാച്ച്ഡ് ബാത്റൂം അല്ലത് അവിടെ, അല്ലല്ല, ഇത് ഓപ്പൺ ടെറസ് തന്നെയാണ്, അറ്റാച്ച്ഡ് അല്ല. ഇത് പുറത്തോട്ട് നോക്കി നിങ്ങൾ നല്ല സൗകര്യത്തിൽ വേക്കത്തെ വീടുകളൊക്കെ കാണാനും നല്ല സൗകര്യത്തിൽ പുറത്ത് നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങൾ രണ്ടും രണ്ടും പാസിങ്ങിൽ അപ്പുറത്തും ഇപ്പുറത്തുമാണ് വരുന്നത്. ഹാളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ എത്രാമത്തെ റൂമാണ്? അഞ്ചാമത്തെ റൂം. അപ്പോൾ താഴെ 3 4 അഞ്ചാമത്തെ അല്ലേ? നമുക്ക് അഞ്ചാമത്തെ റൂമിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും സൗകര്യം, ഫുൾ AC ഒക്കെ ഇതിൻ്റെ വയറിങ് കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അലമാര ഫുൾ ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേ ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുള്ളത്. 10 വർഷമായെങ്കിലും സാധനം എപ്പോഴും വീട് കുറ്റിയുറപ്പുള്ള വീടാണ്, ടൗൺ ഏരിയയിലാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തു. ഈ വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? 5 റൂം സൗകര്യം, ഹാള്, സിറ്റ് ഔട്ട്, 9 സെന്റ് സ്ഥലമാണ്. ചുങ്കത്തറ ടൗൺ ഏരിയയിലപ്പം നിൽക്കുന്നത്. വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ ചുങ്കത്തറ ടൗൺ ഏരിയത്തെ ഈ വീടിന് 2300 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് ഈ വീട്. നിങ്ങളോട് ഈ വീടിന്റെ വില നമ്മൾ പറയുന്നില്ല, സ്ഥലത്തിന്റെ വില മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ. ഈ വീടിന് ചോദിക്കുന്നത് വെറും 50 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. ടൗൺ ഏരിയയിലാട്ടോ, ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഈ വീടുള്ളത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്നത് വെറും 50 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്കിവിടെ ഇരുന്നിട്ട് ചെറുതായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ വീട് 6 ലക്ഷം 7 ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. നല്ല അടിപൊളി ഏരിയയാണ്. വില്ലേജ് പഞ്ചായത്തൊക്കെ തൊട്ടടുത്ത്, വണ്ടി വാഹനം എടുക്കേണ്ട ആവശ്യമില്ല, തൊട്ടടുത്താണ് ടൗൺ ഏരിയ ഒക്കെ, എല്ലാം ടൗൺ ഏരിയ ഒക്കെ ഉള്ളത്. അപ്പോൾ എല്ലായിടത്തും സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. പിന്നെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.